സമൂഹമേ, നിങ്ങൾ വിവാഹം കഴിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കണമെന്ന്. ഒരു വലിയന്റെ പക്കൽ വിവാഹപ്രായമായ മകളുണ്ടെങ്കിൽ അതിന് 18എന്നോ 21എന്നോ കണക്കൊന്നുമില്ല. തന്റെ മകൾ വിവാഹത്തിന്റെ പ്രാപ്തയാണെന്ന് രക്ഷിതാവിന് ബോധ്യപ്പെടുന്ന സമയം വന്നാൽ അവളെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത് രക്ഷിതാവിന്റെ ബാധ്യതയാണ്. സമൂഹത്തിൽ അനാഥരായ മക്കളുണ്ടെങ്കിൽ അവരെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത് സാമൂഹ്യ ബാധ്യതയാണ്. ഒരാളുടെ ഈമാനിന്റെ പൂർത്തീകരണമായി പോലും വിവാഹത്തെ എണ്ണുന്നുവെങ്കിൽ എന്താണ് ഇസ്ലാമിലെ വിവാഹം എന്ന് പറഞ്ഞാൽ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഖൈറുൻ നിക്കാഹി ഐസറ. നിക്കാഹുകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായത് ലളിതമായ വിവാഹമാണ്. വരനും വധുവിന്റെ രക്ഷിതാവും രണ്ട് സാക്ഷികളുടെ മധ്യസ്ഥതയിൽ ചെയ്യുന്ന കരാറാണ് ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ അതിനുപയോഗിച്ച പദം മീസാഖൻ ഗലീള, ദൃഢമായ കരാർ. മലയാളത്തിൽ അതിനെ നമ്മൾ വിളിച്ച പേര് വിവാഹമെന്നാണ്. മലയാള ഭാഷാ നിഘണ്ടുവിൽ വിവാഹം എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം വിഘടിക്കാൻ കഴിയാത്ത വഹനം അഥവാ ദൃഢവത്തായ കെട്ടാണ്. ഇതിനൊരിക്കലും അഴിച്ചു മാറ്റാൻ സാധ്യമല്ല. വേണമെങ്കിൽ മൂർച്ചയുള്ള ആയുധങ്ങളെ കൊണ്ട് വെട്ടിപ്പടർത്താം. മറ്റൊരു പദം അറബിയിൽ സിവാജ്, കൂടിക്കലർന്ന് ഒന്നായി തീർന്നത് എന്നാണ്. രണ്ട് വ്യത്യസ്തമായ ദിശയിലൊഴുകുന്ന പുഴകളെ ഒരുമിച്ചൊഴുകാനുള്ള അവസരം കൊടുത്താൽ അവ കൂടിച്ചേരുമ്പോൾ നുരയും പതയും സ്വാഭാവികമാണെങ്കിലും ഒരല്പസമയം ഒരുമിച്ചൊഴുകാനുള്ള അവസരം കൊടുക്കുമ്പോൾ അവ ഒന്നായി ശാന്തമായി ഒരുമിച്ചൊഴുകുന്നത് പോലെ അവിടെ ഉപയോഗിച്ച പദം അതാണ്. മറ്റൊരു പദം നിക്കാഹ്, വിളക്കി ചേർത്തതെന്ന്. രണ്ട് കഷ്ണങ്ങളെ ഒന്നാക്കി തീർക്കുന്ന പ്രവണതയാണ് നിക്കാഹ് എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥമായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഇനി ലളിതമായ വിവാഹം എന്ന് പറഞ്ഞു. ഒരു ഖത്തീബിന്റെ റോളിൽ വന്നു നിൽക്കുന്ന എന്റെ പോലും പ്രസക്തിയില്ല ഇസ്ലാമിലെ വിവാഹത്തിന് എന്നുള്ളത്. നോക്ക്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ അനുയായികൾ ശ്രദ്ധേയനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വിദൂരതയിൽ നിന്ന് കച്ചവട സംഘം വരുന്നുവെങ്കിൽ ഉഹുദ് മലയേക്കാൾ ഉയരങ്ങളിലൂടെ പൊടിപടലങ്ങൾ പാറാറുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തിയ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പ്രവാചക സന്നിധിയിൽ പുതിയാപ്പിളാരൊക്കെ ധരിക്കുന്ന ഒരു മഞ്ഞ ഷെയ്ഡുള്ള ഒരു ഷർട്ട് അദ്ദേഹം ധരിച്ചിട്ടുണ്ട്. അത്തറിന്റെ ഒരു പരിമളുണ്ട്. സുബൈക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, അബ്ദുറഹ്മാൻ, ഒരു അത്തറിന്റെ പരിമളുണ്ടല്ലോ. റസൂലെ, ഞാൻ ഇന്നലെ ഒരു നിക്കാഹ് കഴിച്ച റസൂലെ, മഹലിന്റെ കാളിയായിട്ട് എന്നെ അറിയിച്ചില്ലാലേ, അതുകൊണ്ട് മഹലിന്ന് പുറത്താണെന്നല്ല. മുത്ത് റസൂൽ ദുആ ചെയ്തു, ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫി ഖൈർ. എന്നിട്ട് പറഞ്ഞു, അബ്ദുറഹ്മാൻ, ഇത്രയും ഒരു പിശുക്ക് വേണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു വലിയ സൽക്കാരം ഞങ്ങൾക്ക് തരാമായിരുന്നു. വലൗ ബിദബ്ഹി ഷാത്തിൻ, ഒരാടിനെ അറുത്തിട്ടെങ്കിലും ഒരു സൽക്കാരം തരാമായിരുന്നു എന്നുള്ളതാണ്. മറ്റൊന്നതിന്റെ മഹറിന്റെ അടിസ്ഥാനത്തിലാവണമെന്ന് വിശുദ്ധ ഖുർആനിലെ നാലാമത്തെയും സൂറത്തു നിസാഇന്റെ നാലാമത്തെ ആയത്തിൽ അല്ലാഹ് പറഞ്ഞു, വആത്തുൻ നിസാഅ സുദഖാതിഹിന്ന നിഹ്ല. അല്ലയോ പുരുഷന്മാരെ, നിങ്ങൾ സ്ത്രീകൾക്ക് അങ്ങോട്ട് അവർ തൃപ്തിപ്പെടുന്ന മഹർ നിങ്ങൾ കൊടുക്കണം. ഫഇൻ തുബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സ ഫകുലുഹു ഹനിഅൻ മരിഅ. ആ കൊടുത്തതായ മഹറിൽ നിന്ന് അവരെന്തെങ്കിലും ഇങ്ങോട്ട് തന്നാൽ അത് നിങ്ങൾക്ക് വാങ്ങിച്ചു ഭക്ഷിക്കാം. പണമായി, പണ്ടമായി, പറമ്പായി, ജോലി വാഗ്ദാനമായി, വിസയായി, ഏതൊന്നാണോ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇസ്ലാം അതിന് പ്രചോദനം നൽകിയിട്ടില്ല. നിങ്ങൾക്കറിയോ, ആകാശത്തിന് ചുവട്ടിലെ ഏറ്റവും നല്ല വിവാഹം ഏതെന്ന് ഹൈന്ദവ സമുദായം പോലും ആദരിക്കുന്ന മഹചരിതമാലയിൽ എഴുതി വച്ചൊരു വാചകമുണ്ട്, മുഹമ്മദിന്റെ മകൾ ഫാത്തിമയുടെ വിവാഹമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ ക്വാളിറ്റി എന്താണെന്ന് നമ്മൾ പോലും മനസ്സിലാക്കിയിട്ടില്ല. പ്രവാചകന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹുവിനെ വിവാഹം അന്വേഷിച്ച് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അലി, എന്റെ മകൾ ഫാത്തിമയൊന്ന് പെണ്ണ് കാണണമെന്ന്. റസൂലെ കുട്ടിക്കാലം മുതൽ ഫാത്തിമാനെ അറിയാം, ഇനി പെണ്ണ് കാണണോ? വിവാഹം കഴിക്കണമെന്ന ലക്ഷ്യത്തോടെ എന്റെ മകളെ പെണ്ണ് കാണണം. പെണ്ണ് കണ്ട് പുറത്തേക്കിറങ്ങി വരുന്ന അലി റളിയല്ലാഹുവിനോട് റസൂൽ തന്റെ ചോദ്യമുണ്ട്, അലി, എന്റെ മകൾ ഫാത്തിമക്ക് എന്ത് മഹർ കൊടുക്കുന്ന? ഒരുപാട് രക്ഷിതാക്കളുണ്ടല്ലോ, മകളെ പെണ്ണ് കാണാൻ വന്നവനോട് ഡിമാൻഡ് ഉണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ, പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നല്ലാതെ നട്ടല്ലോടെ എന്റെ മകൾക്ക് എന്ത് മഹർ കൊടുക്കുമെന്ന് പറയാൻ അവിടുന്ന് പറഞ്ഞു, എന്റെ കയ്യിൽ ദുൽഫുക്കാർ എന്ന് പറയുന്ന വാളും ഈ പടക്കുതിരയുമല്ലാതെ മറ്റൊന്നുമില്ല, അത് വിറ്റിട്ടാണെങ്കിലും എന്റെ മകൾ ഫാത്തിമക്ക് മഹർ കൊടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര ലളിതമാണ്. നോക്കി, പ്രവാചകൻ ചോദിക്കുന്നുണ്ട് ഒരു സഹാബിയോട്, നിന്റെ വീട്ടിലെ ചെമ്പിന്റെ ഒരു മോതിരമെങ്കിലും ഉണ്ടോ മഹറായിട്ട്? റസൂലെ, കുടിക്കാനുള്ള പച്ചവെള്ളമില്ലാതെ എന്റെ വീട്ടിലൊന്നുമില്ല. ഖുർആനിൽ എന്തൊക്കെ ആയത്തറിയാം, ഇന്നെ ആയത്തുകൾ അറിയാം. ആ ആയത്തുകൾ മഹറായി പഠിപ്പിച്ചു കൊടുത്ത് നിക്കാഹ് നടത്താൻ ലോകത്തിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി പ്രിയമുള്ളവരെ, എന്താണ് ഈ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വമിൻ ആയാതിഹി, അവന്റെ അപാരമായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അള്ളാഹു ഉണ്ട് എന്നുള്ളതിനെ ആകാശത്തിന്റെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി വൈഭവങ്ങളെ ഓരോന്നായി നിരത്തി വെച്ച് അല്ലാഹു തആല പറഞ്ഞു. അതിൽപ്പെട്ടൊരു ദൃഷ്ടാന്തമാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്നു തന്നെയാണ് നിങ്ങൾക്കുള്ള ഇണകളെ സൃഷ്ടിച്ചതെന്ന്. നമ്മളൊക്കെ സാധാരണ പറയുന്ന വേർഡ് ലൈഫ് പാർട്ട്ണർ എന്ന്. പക്ഷെ അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞു ലൈഫ് പാർട്ട്ണർ മാത്രമല്ല, ബോഡി പാർട്ട്ണർ കൂടെയാണ്. നിങ്ങളിൽ നിന്നു തന്നെയാണ് നിങ്ങൾക്കുള്ള ഇണകളെ സൃഷ്ടിച്ചത്. എന്തിനാണ്? സമാധാനത്തോടെ ജീവിക്കാൻ. അതിലുപയോഗിച്ചൊരു പദല്ലേ അസ്വാജ. നമ്മുടെ മലയാളത്തിൽ പറയാ ഭാര്യ ഭർത്താവെന്ന്. ഇസ്ലാമിൽ ഭാര്യയില്ല ഭർത്താവില്ല. കാരണം ഭാര്യ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം ഭരിക്കപ്പെടുന്നവളും ഭർത്താവ് ഭരിക്കുന്നവനുമാണ്. അതിന്റെ അറബി ട്രാൻസ്ലേഷൻ സൗജ സൗജത്തി എന്നാണ്. ഡയറക്റ്റ് അതിന്റെ മീനിങ് വരുന്നത് ഇണയും തുണയുമാണ്. കൊണ്ടും കൊടുത്തും സഹകരിച്ചും സ്നേഹിച്ചും ജീവിക്കാനുള്ളവരാണ്. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് വീണ്ടും പറഞ്ഞൊരു വാക്കുണ്ട്, എന്തിനാണ് ജീവിതം? വജഅല ബൈനക്കും മവദ്ദത്തും വറഹ്മ, മവദ്ദത്തും റഹ്മത്തും നിങ്ങളിലൂടെ വെച്ചു തന്നു അല്ലാഹ്. എന്താ മവദ്ദ എന്ന് പറഞ്ഞാൽ പ്രണയം, ലവ്, സ്നേഹം. 90-ലധികം പദങ്ങളുണ്ട് പ്രണയത്തിന് അറബി ഭാഷയിലെ. അതിന്റെ സുപ്പീരിയർ പദവിയിൽ നിൽക്കുന്ന മവദ്ദ എന്ന് പറയുന്ന പ്രയോഗം അള്ളാഹു ഉപയോഗിച്ചത് വിവാഹം കഴിഞ്ഞാൽ നിശ്ചിത കാലയളവിൽ ദമ്പതികൾക്കിടയിലുള്ള പ്രത്യേകമായ സ്നേഹമാണെങ്കിൽ, വറഹ്മ പ്രായാധിക്യത്തിന്റെ മൂർധന്യാവസ്ഥയിലും തന്റെ പ്രിയപ്പെട്ടവൻ തളർന്നു കിടക്കുമ്പോഴും ശരീരത്തിന്റെ ടെമ്പറേച്ചർ അല്പം മാറുമ്പോ ഹൃദയം നോവുന്ന കാരുണ്യത്തിന്റെ സ്നേഹമില്ലേ, അത് രണ്ടും നിങ്ങളിലൂടെ വെച്ചു തന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. മറ്റൊരായത്തിൽ അല്ലാഹു പറഞ്ഞു, ഹുന്ന ലിബാസുൽ ലക്കും വ അൻതും ലിബാസുൽ ലഹുന്ന. അല്ലയോ പുരുഷന്മാരെ, നിങ്ങൾ സ്ത്രീകൾക്കുള്ള വസ്ത്രമാണ്, സ്ത്രീകളെ നിങ്ങൾ പുരുഷന്മാർക്കുള്ള വസ്ത്രമാണ്. നമ്മൾ എന്തിനാ വസ്ത്രം ധരിക്കുന്നത്? ശരീരത്തിന്റെ ന്യൂനതകളെ മറച്ചു വെക്കാനാണ്, ഒരു പ്രൊട്ടക്ഷൻ നമ്മുടെ ശരീരത്തിന് കിട്ടാനാണ്. എങ്കിൽ പരസ്പരം ആ ധർമ്മം സ്വീകരിക്കേണ്ടവരാണ് ദമ്പതികൾ എന്ന വിശുദ്ധ ഖുർആൻ. പ്രിയമുള്ളവരെ, നമുക്ക് കിട്ടേണ്ട കടമകളെ കുറിച്ച് നമ്മളൊക്കെ ബോധ്യവാന്മാരാണ്. പക്ഷെ ഞാൻ ചെയ്യേണ്ട കടമകൾ എന്താണ്, അതിൽ നമ്മൾ മറന്നു പോകുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ആ വിഷയത്തിൽ മാത്രം ഒന്ന് പറഞ്ഞ് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കാൻ. പുരുഷന്മാരെ, ഭർത്താക്കന്മാരെന്ന റോളിൽ നിൽക്കുന്ന ആളുകൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കടമ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ പറയും, ഒരു സ്ട്രോങ് പുരുഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ വരച്ച വരക്കപ്പുറത്തേക്ക് എന്റെ ഭാര്യ നീങ്ങില്ല, ഞാൻ അത്രയും ബോൾഡാണ്. പ്രിയമുള്ളവരെ, ഈ നിക്കാഹിന്റെ ഉടമ്പടികൾ എന്താണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരുപാട് കാലമായി നമ്മളിവിടെ പങ്കെടുക്കുന്നത്. ഇന്ന് വിവാഹിതയാവുന്ന വധുവിനെ സംബന്ധിച്ചിടത്തോളം ആ മോളുടെ രക്ഷിതാവ് സലീം സാഹിബാണ്. ഈ നിക്കാഹോടുകൂടെ മകളുടെ രക്ഷാധികാരത്തിന്റെ കൈമാറ്റമാണ്. നിക്കാഹ് കഴിഞ്ഞാൽ ഇനി ആ മകളുടെ രക്ഷിതാവ് എന്റെ പ്രിയപ്പെട്ട അനുജനൻ. ആ മകൾ ഈ വീട്ടിൽ ജീവിക്കുന്ന കാലമത്രയും അകാരണമായ മകളുടെ കണ്ണൊന്ന് നനഞ്ഞാൽ ഈ ബാപ്പാന്റെ ചങ്ക് പടക്കുമായിരുന്നുവെങ്കിൽ ആ മകളെ ഏറ്റെടുക്കുന്ന കാലഘട്ടം മുതൽ കണ്ണ് നിറയാതെ സൂക്ഷിക്കുന്നിടത്താണ് ഒരു പുരുഷന്റെ റോൾ പൂർണ്ണമാകുന്നത് എന്ന പ്രാഥമിക ബോധ്യമെങ്കിലും നമ്മളിൽ ഉണ്ടാവണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയുടെ മൈതാനിയിൽ ഖുത്ബത്തുൽ വിദാഇൽ നമ്മളോട് ഓർമ്മപ്പെടുത്തിയ ഒരു വാക്കുണ്ട്, വത്തഖുല്ലാഹ ഫീ നിസായിക്കും. നിങ്ങളുടെ ഭാര്യമാരുടെ വിഷയത്തിൽ അള്ളാഹനെ സൂക്ഷിക്കണം കേട്ടോ. അവരുടെ ആങ്ങളാരെ സൂക്ഷിക്കണമെന്നില്ല, പാപ്പാനെ സൂക്ഷിക്കണമെന്നല്ല, അള്ളാഹനെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം അള്ളാന്റെ പേരിലുള്ള കരാറ് കൊണ്ടാണ് അവിടെ നിങ്ങൾ സ്വന്തമാക്കിയത്. ഇസ്തഹ്ലൽതും ബി അമാനാത്തില്ല, അള്ളാഹുവിന്റെ പേരിലുള്ള അമാനത്ത് കൊണ്ടാണ് അവർ നിങ്ങൾക്ക് അനുവദനീയമായത്. അതുകൊണ്ട് അവരോടുള്ള പെരുമാറ്റത്തിൽ അള്ളാഹിനെ സൂക്ഷിക്കണമെന്ന് ആ സംസാരത്തിന്റെ അവസാനത്തിൽ പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, വഅലൈക്കും കിസ്വത്തുഹുന്ന വരിസ്ഖുഹുന്ന ഫിൽ മഅറൂഫ്. മാന്യമായ വസ്ത്രം കൊടുക്കണേ, മാന്യമായ ഭക്ഷണം കൊടുക്കണേ. ഏതാ ഈ മാന്യമായ വസ്ത്രം ഭക്ഷണം? ഇദാ കസൗത നീ ധരിക്കുമ്പോ അവളെ ധരിപ്പിക്കണം, നീ കഴിക്കുമ്പോ അവളെയും കഴിപ്പിക്കണം. സഹോദരിമാരോട് ലോകത്തിൽ ഏറ്റവും നല്ല വിഭവം എന്ന് പറയുന്നത് സ്വാലിഹത്തായ ഭാര്യയാണ്. ആരാ സ്വാലിഹത്തായ ഭാര്യ എന്നറിയോ? ഒന്നാമത്തെ വാക്ക് ഇതാ നളർത്തി ഇലൈഹാ സറത്തക, നോക്കുമ്പോ സന്തോഷം നൽകുന്നവളാണ് സ്വാലിഹത്തായ ഭാര്യ. ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഭർത്താവിനെ തട്ടത്തിന്റെ തലപ്പ് കൊണ്ട് നെറ്റിത്തടത്തിൽ വിയർപ്പ് തുടച്ചു കൊടുക്കുന്ന സ്വാലിഹത്തായ ഭാര്യ. ഒരു പുരുഷൻ പൊതുസമൂഹത്തിൽ ജീവിക്കുന്നവന് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടാകാം, വ്യാപാരങ്ങളും വ്യവഹാരങ്ങളും ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകാം. എല്ലാം വീടിന്റെ സിറ്റൗട്ടിൽ ഇറക്കി വെച്ച് സന്തോഷത്തോടെ സ്വീകരിക്കുന്നവളാണ് സ്വാലിഹത്തായ ഭാര്യ. രണ്ടാമത്തെ പോയിന്റ് പ്രവാചകൻ പറഞ്ഞു, വൈദ അമർത്തഹ അത്വഅതക, അവൻ നിന്നോട് കൽപ്പിക്കുമ്പോ അനുസരിക്കുന്നവളാണ് സ്വാലിഹത്തായ ഭാര്യ. ഒരു പെണ്ണിന് സ്വർഗത്ത് പോണോ? നിസ്കാരം കൃത്യമാണ്, നോമ്പ് കൃത്യമാണ്, സദാചാര വിശുദ്ധിയുള്ളവളാണ്. അവരുടെ ഭർത്താവിനെ അനുസരിച്ചാൽ ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണുമാണെങ്കിൽ സ്വർഗത്ത് പോവാന്നല്ലോ. സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ മലർക്ക് തുറക്കപ്പെടുമ്പോ ഇഷ്ടമുള്ള കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പോകാൻ അള്ളാഹു അനുവാദം കൊടുക്കുമെന്നാണ്. പ്രിയമുള്ളവരെ, യാത്ര കഴിഞ്ഞ മുആദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തപ്പോ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, മുആദേ, എന്താ ഈ കാണിക്കുന്നത്? റസൂലെ, ഞാൻ ക്രിസ്ത്യാനികളൊക്കെ പുരോഹിതന്മാർക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അവരെക്കാളും എനിക്ക് വലുത് അങ്ങല്ലേ. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, മുആദേ, അള്ളാന്റെ മുമ്പിലല്ലാതെ ഒരാളുടെ മുമ്പിലും സുജൂദ് പാടില്ല. ഒരു പുണ്യപുരുഷന്റെ മുമ്പിലോ മഹാന്റെ മുമ്പിലോ മക്ബറയുടെ മുമ്പിലോ ജാറത്തിന്റെ മുമ്പിലോ, എന്തിന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ പോലും സുജൂദ് പാടില്ല. അങ്ങനെ അള്ളാഹ് അനുവാദം കൊടുക്കുമായിരുന്നെങ്കിൽ സഹോദരിമാർ അണ്ടർലൈൻ ചെയ്യണേ, ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഭാര്യയ്ക്ക് അള്ളാഹ് അനുവാദം കൊടുക്കുമായിരുന്നു. അത്ര വലിയ സ്ഥാനമുണ്ട്. അവസാന പോയിന്റ്, ആധുനിക വർത്തമാന കാലഘട്ടത്തിന്റെ നാഡീസ്പന്ദനങ്ങളെ തൊട്ടറിഞ്ഞ അള്ളാന്റെ ഹബീബിന്റെ വാക്ക്, വൈദാ ഗിബ്ത അൻഹ, നീ അവിടെ വിട്ട് പ്രവാസ ജീവിതം നയിച്ചാൽ, നാട് വിട്ട് പോകേണ്ടി വന്നാൽ നിന്റെ മക്കളെ, അവരുടെ ശരീരത്തെ, നിന്റെ സമ്പത്തിനെ നിനക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചു വെക്കുന്നവളാണ് സ്വാലിഹത്തായ ഭാര്യ. ഭർത്താവ് നാട്ടിലില്ലേ, മക്കളെ പൊന്നുപോലെ നോക്കുന്നവളാണ്. അവന്റെ സമ്പത്തിനെ ഒരു രൂപ പോലും അനാവശ്യമായി ചെലവഴിക്കാത്തവളാണ്. അവരുടെ ശരീരം അവന് വേണ്ടി കാത്തു വെക്കുന്നവളാണ് എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഒന്നാഴ്ന്നിരിക്കാൻ ഒരൊറ്റ ഉദാഹരണത്തോടെ ഞാനിത് അവസാനിപ്പിക്കുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരളിന്റെ കഷ്ടമായ ഫാത്തിമ ബീവിയെ കൈപ്പിടിച്ചു കൊടുത്തത് ആരുടെ കയ്യിലെന്നറിയോ? ഈത്തപ്പനത്തോട്ടത്തിൽ പുല്ല് ചെത്തുന്ന ജോലിക്കാരൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ദീന് കണ്ടു കൊടുത്തത്. നിങ്ങൾക്കറിയോ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായി ഗർഭിണിയായിരിക്കുന്ന കാലം കണ്ണ് നിറഞ്ഞൊലിച്ചു മഹദി ഫാത്തിമ. ജോലി അന്വേഷിച്ച് അലി അൻഹു പുറപ്പെടാൻ, പക്ഷെ ജോലി കിട്ടിയില്ല. അവസാനം അരപ്പെട്ട പോലും വിൽപ്പന നടത്തി കൈക്കുമ്പിളിലൂടെ കിട്ടിയ ഈത്തപ്പഴമായി വീട്ടിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോ പിന്നിൽ നിന്നൊരു യാചകൻ വിളിച്ചിട്ട് പറഞ്ഞു, അലി ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. ആ ഈത്തപ്പഴം അയാളുടെ കൈവെള്ളയിൽ വെച്ച് കൊടുത്ത് വെറും കൈയോടെ വീട്ടിലേക്ക് കടന്നു വന്ന് സലാം പറയുമ്പോ ഫാത്തിമ ബീവി സലാം മടക്കിയിട്ട് ചോദിച്ചു, ഒന്നും കിട്ടിയില്ല അല്ലേ? അകത്ത് കയറി കൈ തലക്ക് വെച്ച് മലർന്നു കിടക്കുമ്പോ തലഭാഗത്ത് വന്നിരുന്നു മഹദി ഫാത്തിമ. മുടിയഴകളിലൂടെ കൈ തലോടിയിട്ട് പറഞ്ഞു, സാരല്ല അലി, മോളെ ഫാത്തിമ, കിട്ടിയ പഴങ്ങളെ യാചകന്റെ കൈവെള്ളയിലൂടെ വെച്ചു കൊടുത്തതെന്ന് പറഞ്ഞപ്പോ ഫാത്തിമ ബീവി പറഞ്ഞൊരു വാക്കുണ്ട്, അലി അത് കൊടുക്കാതെ വന്നിരുന്നെങ്കിൽ എന്റെ മനസ്സ് വേദനിക്കുമായിരുന്നു. സ്വർഗത്തിന്റെ പഴം തന്ന അനുഭൂതി ഇപ്പൊ ഞാൻ അറിയുന്നുണ്ടെന്ന് പറഞ്ഞ ഫാത്തിമ റളിയല്ലാഹു അൻഹ എത്ര നല്ല ഈമാനുണ്ടല്ലേ. ഇനി ഒറ്റ കാര്യം ആലോചിച്ച് നോക്കിയേ, ഇത്ര വലിയ ഈമാന്റെ നിറകുടമായ ഫാത്തിമ ബീവിനോട് ഒരിക്കൽ പിണങ്ങിയിട്ട് അലി റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയുടെ മണലിൽ കിടന്നുരുളുന്നത്. റസൂലുള്ള നോക്കുമ്പോ ദേഹമാസകല മണല്, അബൂതുറാബ് മണ്ണിന്റെ വാപ്പ വീട്ടിൽ പോന്ന. പ്രിയമുള്ളവരെ, ഫാത്തിമ ബീവിനെക്കാളും വലിയ തങ്കക്കുടങ്ങളൊന്നല്ലല്ലോ പടച്ചോ നമ്മുടെ കയ്യിൽ തന്നെ. പെണ്ണിനെ പടച്ച അള്ളാന്റെ വാക്ക്, പെണ്ണിന് ന്യൂനതയുണ്ട്. അതേ റബ്ബ് വീണ്ടും ആവർത്തിക്കുന്നു, ആ ന്യൂനതകളെ മറച്ചു വെക്കാനുള്ള ഒരുപാട് പോസിറ്റീവ്സുകൾ അവരിലുണ്ട്. അവരുടെ ശരികളെ ടിക്ക് ചെയ്യാൻ, അവരിലെ അപാകതകളോട് മാപ്പ് കൊടുക്കാൻ അവർക്ക് നമ്മളല്ലാതെ ആരാ ഉള്ളത് എന്ന അടിസ്ഥാനമായ ഒരു ബോധ്യത്തോടെ ഈ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെ കൂടിയ മുഴുവൻ ആളുകളോടും ഇൻഷാ അല്ലാഹ് ഈ വധൂവരന്മാർക്ക് വേണ്ടി വലിയൊരു പ്രസന്റേഷൻ കൊടുക്കാൻ ബാധ്യതപ്പെട്ടതാണ് നമ്മളെല്ലാവരും. നമ്മൾ പറയും ഞങ്ങളാരും കൊണ്ടുവന്നിട്ടില്ലല്ലോ. പ്രിയമുള്ളവരെ, സ്വർണ്ണാഭരണങ്ങളോ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞതൊന്നുമല്ല. ഈ നിക്കാഹിന്റെ അവസാനത്തിൽ ഹൃദയം നിറഞ്ഞ് ആശംസകൾ നേർന്ന് വധൂവരന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എനിക്ക് വേണമെങ്കിൽ എന്റെ റോഡ് തീർക്കാൻ നീളത്തിലൊന്ന് ദുആ ചെയ്യാം, നിങ്ങളെ കൊണ്ട് ആമീൻ പിടിപ്പിക്കാം. അതല്ലല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ ചെയ്തോ അങ്ങനെ നമുക്ക് ചെയ്യാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫി ഖൈർ. അള്ളാഹു നിങ്ങൾക്ക് രണ്ടു പേർക്കും അനുഗ്രഹം നൽകട്ടെ. അള്ളാന്റെ അനുഗ്രഹം സദാ നിങ്ങളുടെ മേൽ വർഷിക്കുമാറാവട്ടെ. നന്മയിൽ അള്ളാഹു നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് ചേർക്കട്ടെ എന്ന്. നന്മ എന്ന് പറഞ്ഞാൽ സിയാദത്തും ഫിൽ ഖൈറാണ് ബറക്കത്ത്. എന്തെല്ലാം വൈവാഹിക ജീവിതത്തിന്റെ നന്മകളുണ്ടോ അത് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഹൃദയം തട്ടി ഇൻഷാ അള്ളാഹ് അവസാനം നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു തആല സ്വർഗതുല്യമായ കുടുംബജീവിതം നയിക്കാൻ ഇവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പെരുമ്പിലാവിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരു സന്തോഷത്തിന്റെ സംഗമത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ ജീവിതത്തിന്റെ സന്തോഷങ്ങളിൽ പ്രയാസങ്ങളിൽ കഴിയുന്ന, ആനന്ദിക്കാൻ കഴിയാത്ത വയനാടിന്റെ ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ടവർ അള്ളാഹു അവർക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പശ്ചിമേഷ്യയുടെ അങ്ങേ തലക്കലെ ഗാസയിലെ ഫലസ്തീനിന്റെ ഗാസയിലും അതുപോലെ തന്നെ പ്രാന്തപ്രദേശങ്ങളിലും കഴിയുന്ന ഒരുപാട് നോവനുഭവിക്കുന്ന കുഞ്ഞുമക്കൾ അള്ളാഹുവെ നിന്റെ കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടി അനുഗ്രഹിക്കണേ അല്ലാ.
അള്ളാഹുവേ, നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ ഒരുമിച്ച് ചേരാൻ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഅഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി.